ഹായ് ഗെയ്സ്, അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാരറ്റ് ഉണ്ട്. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ മേടിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ജ്യൂസ് അടിച്ചാലോ? എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്, എന്നാലും നമുക്കൊന്ന് കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് എഴുതുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് കണ്ടാലോ?
അപ്പോൾ നമുക്ക് ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ നല്ല കളഞ്ഞെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ട ക്യാരറ്റ് അതിനനുസരിച്ച് എടുക്കുക. ഞാൻ ഫസ്റ്റ് ക്യാരറ്റ് കഴുകിയിട്ടൊന്നുമില്ല, വേണ്ടവർക്ക് ആദ്യം കഴുകിയിട്ട് തൊലി കളയാം. ഞാൻ എല്ലാ തൊലിയും കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ എല്ലാത്തിൻ്റെ തൊലി അങ്ങ് നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. ക്യാരറ്റ് നിങ്ങൾ ഇതേപോലെയാണ് ജ്യൂസ് അടിക്കുക എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ജ്യൂസ് അടിക്കുന്നത്, ചിലർക്കൊരു ഡൗട്ടുണ്ട് ഇത് പച്ചയിലാണോ അല്ലെങ്കിൽ വേവിച്ചിട്ടാണോ ജ്യൂസ് അടിക്കുകയെന്ന്. ഞാനിവിടെ വേവിച്ചിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ പോണത്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ എടുത്ത ക്യാരറ്റ് മൊത്തമൊന്നും എടുത്തിട്ടില്ല, എനിക്ക് വേണ്ട അത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതേപോലെ എല്ലാം നല്ല ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനെല്ലാം നല്ല അരിഞ്ഞെടുത്തിട്ടുണ്ടല്ലേ, കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ക്യാരറ്റിൻ്റെ കളറ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറല്ലേ. നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആ അരിഞ്ഞ ക്യാരറ്റൊക്കെ ഒന്ന് കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് വെക്കുക. ഞാനിപ്പോൾ കുക്കറ് ആ ക്യാരറ്റിൻ്റെ മേളിൽ നിൽക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്കൊരു 5 വിസിൽ വരുത്താം. ഞാനൊരു 5 വിസിൽ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ എത്ര ക്യാരറ്റ് എടുക്കുന്നത് അതിനനുസരിച്ച് വിസിൽ വരുത്താം. അപ്പം നല്ല വേവിച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാനൊന്ന് കൈ വെച്ച് അമർത്തി വെക്കുന്നുണ്ട് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ക്യാരറ്റ് നമുക്കൊന്ന് അതിൽ കുറച്ച് വെള്ളം കൂട്ടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. എൻ്റെ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ പഞ്ചസാര ഇടാതെ കുറച്ച് അടിക്കുന്നുണ്ട് കേട്ടോ. വേഗം തന്നെ കഴിയും കേട്ടോ പണി. എല്ലാവർക്കും ക്യാരറ്റ് ജ്യൂസ് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇടാതെ അടിച്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ അടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാര, നമ്മൾ ക്യാരറ്റ് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് അളവിലുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പാലും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരയാത്തതുണ്ട്, അതിൽ കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിഞ്ഞു വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടുണ്ട് അല്ലേ. കാണുന്നത് പോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.